സത്യവിശ്വാസികളെ, കഴിഞ്ഞ ഒരു മാസത്തെ ദിനരാത്രങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുന്നേറാൻ, ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളുമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ രാവും പകലുമായി പരി പരിശ്രമിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട, ഈ റമളാൻ അവസാനിക്കാൻ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം ബാക്കിയായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഓരോ സത്യവിശ്വാസിയും ചിന്തിക്കേണ്ട, ബോധ്യപ്പെടേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. രണ്ട് അവസ്ഥകളിൽ നടുവിലാണ് ഒരു മുഅ്മിൻ എപ്പോഴും ഉണ്ടാകേണ്ടത്. ഏത് സന്ദർഭത്തിലും ഒരു മുഅ്മിനിന്റെ അവസ്ഥ രണ്ട് കാര്യങ്ങൾക്ക് നടുവിലായിരിക്കണം. എന്താണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുലേക്ക് അടുക്കുന്ന ആളുകളെ പറ്റി പറയുന്നിടത്ത് പറഞ്ഞു, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗ്ബൻ വറഹബാ. അവർ നന്മകൾ കൊണ്ട് നമ്മിലേക്ക് മുന്നടക്കുന്ന മുൻകടക്കുന്നവരാണ്, ധൃതിപ്പെടുന്നവരാണ്. അവരെപ്പോഴും നമ്മോട് ദുആ ചെയ്യാറുള്ളത്, നമ്മെ ഇബാദത്ത് ചെയ്യുന്നത് പ്രതീക്ഷയോടും ഭയത്തോടും കൂടിയാണ് എന്നുള്ളത്. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലും അവൻ പ്രതീക്ഷയുടെയും ഭയത്തിന്റെയും നടുവിലായിരിക്കണം. റമളാനിന്റെ ഈ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നാം ചെയ്ത കർമ്മങ്ങളുടെ വിഷയത്തിലും നാം അതേ കാര്യത്തിലായിരിക്കണം. ഒന്നാമത്തേത് ഭയമാണ്. എന്തിനാണ് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ഭയപ്പെടേണ്ടത്? സൂറത്തുൽ മുഅ്മിനൂനിലെ വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നവരാണ്, അവരുടെ ഹൃദയത്തിൽ ഭയപ്പാടുണ്ടാകുമെന്നുള്ള ഈ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂൻ. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് മദ്യപിക്കുന്ന, കളവ് നടത്തുന്ന, വ്യഭിചരിക്കുന്ന, തെമ്മാടിത്തരങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ കുറിച്ചാണോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ അല്ല. വഹുമുല്ലദീന യസൂമൂൻ വയുസല്ലൂൻ വയതസദ്ദഖൂൻ, അവർ നിസ്കരിക്കുന്നവരാണ്, അവർ നോമ്പ് നോൽക്കുന്നവരാണ്, അവർ സദഖ നൽകുന്നവരാണ്. വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും, പക്ഷെ അവർ ഭയപ്പെടുന്നു അവരുടെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ള ഭയമുള്ളവരാണ് അവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ രാത്രി നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഖുർആൻ പാരായണം, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ള ഭയം നമ്മുടെ ഖൽബിൽ ഉണ്ടാകേണ്ടതുണ്ട് ഉണ്ടാകേണ്ടതുണ്ട്. നോക്കൂ, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകനും ഇസ്മായിലും അലൈഹിസ്സലാമും കൂടി കഅബ നിർവഹിക്കുമ്പോൾ നിർമ്മിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭവനം അള്ളാഹുവിന് വേണ്ടി അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് നിർമ്മിക്കുമ്പോൾ അവർ പറഞ്ഞ വാക്ക്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഞങ്ങൾ റബ്ബേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ, നീ തൗബ സ്വീകരിക്കുന്നവനാണല്ലോ, ഞങ്ങളിതാ പശ്ചാത്തപിച്ച് മടങ്ങുന്നു, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. സഹോദരങ്ങളെ, ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ സലഫുകൾ ചിലർ കരയുമായിരുന്നു. എന്നിട്ട് അവർ പറയും, മാ ബാലു ഖലീലില്ലാ, എന്താണ് അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അവസ്ഥ? യർഫഉ ഖവാഇദൽ ബൈത്ത്, അള്ളാഹുവിന്റെ ഭവനത്തെ അതാ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. വഹുവ യഖാഫു അല്ലാ യുഖ്ബല മിൻഹു, അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് അത് സ്വീകരിക്കല്ലോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉളുഹിയ്യത്ത് അറക്കുന്ന സമയത്ത് അവിടുന്ന് പറയുമായിരുന്നു, ബിസ്മില്ലാ അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വമിൻ ഉമ്മത്തി മുഹമ്മദ്, അല്ലാഹുവേ നീ ഇത് മുഹമ്മദിൽ നിന്ന് എന്നിൽ നിന്നും എന്റെ ഉമ്മത്തിൽ നിന്നും നീ സ്വീകരിക്കണമേ എന്ന് പറയുമായിരുന്നു. അതേ സഹോദരങ്ങളെ, ഈ സമയം ഇനിയുള്ള സമയങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാകേണ്ടത് നാം ചെയ്ത കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോടുള്ള തേട്ടമാണ്. അതുകൊണ്ടാണ് ഈദിന്റെ ദിവസം സഹാബികൾ പരസ്പരം തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറയാറുണ്ടായിരുന്നു, ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന്. നമ്മുടെ അവസ്ഥ നമുക്കറിയില്ല. ശ്രേഷ്ഠനായ സഹാബിയായിരുന്നു ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം വഫാത്തായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ശരീരത്തിനടുക്കിലേക്ക് വന്നപ്പോൾ ഒരു സ്ത്രീ വിളിച്ചു പറയുകയുണ്ടായി, റഹ്മത്തുള്ളാഹി അലൈക അബൂ സായിബ്. അബൂ സായിബ് ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു കുഞ്ഞത്താണ്, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ. ഫശഹാദതി അലൈക, നിങ്ങളുടെ മേലെ ഇതാ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ലഖദ് അക്രമകല്ലാഹ്, അല്ലാഹു അതാ നിങ്ങളെ ആദരിച്ചിട്ടുണ്ട് എന്ന്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് ചോദിച്ചു, വമാ യുദ്രീക്, നിനക്ക് എങ്ങനെ അറിയാം ലഖദ് അക്രമഹുല്ലാഹ്, അല്ലെങ്കിൽ അല്ലാഹു അക്രമ, അവനെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട് എന്ന് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ സ്ത്രീ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, ബദറിൽ പങ്കെടുത്തിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ഈ സഹാബി ഈ സഹാബി ഈ ആദരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ആരാണ് അള്ളാഹു ആദരിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ലഖദ് ജാഅഹുൽ യഖീൻ, അതെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഫഅമ്മാ ഹുവ ഖദ് ജാഅഹുൽ യഖീൻ, മരണം വന്നെത്തിയിരിക്കുന്നു. വഇന്നി ലഅർജു ലഹുൽ ഖൈർ, അവന് ഞാനിതാ നന്മ ആഗ്രഹിക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ അദ്രി, എനിക്കറിയില്ല, അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, വമാ യുഫ്അലു ബി, എന്നെ കൊണ്ട് എന്താണ് ചെയ്യുക എന്ന് എനിക്കറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയം പറയുകയുണ്ടായി. സഹോദരങ്ങളെ, കർമ്മം ചെയ്യുന്നത് പോലെ തന്നെ നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ കർമ്മം സ്വീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, കാനു കൂനൂ ലിഖബൂലിൽ അമൽ അശദ്ദ ഇഹ്തിമാമ മിനൽ അമൽ, അമലിനേക്കാൾ ശ്രദ്ധയോടുകൂടി പ്രാധാന്യം ആ കർമ്മം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കണം എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ അബൂ ദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലഅൻ അസ്തൈഖന അന്ന അല്ലാഹ ഖദ് തഖബ്ബല ലി സ്വലാത്തൻ വാഹിദ സ്വലാത്തൻ വാഹിദ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയ വമാ ഫീഹാ, എന്റെ എന്റെ ഒരൊറ്റ നിസ്കാരം അല്ലാഹു സ്വീകരിച്ചു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പായാൽ ദുനിയാവിനേക്കാളും അതിനേക്കാൾ അതിനകത്തുള്ളതിനേക്കാൾ എല്ലാം വലുത് എനിക്ക് പ്രിയപ്പെട്ടത് അതാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. ലൗ അലിംതു അന്ന അല്ലാഹ തഖബ്ബല മിന്നി സജ്ദതൻ വാഹിദ, ഞാൻ അറിയുകയാണ് അല്ലാഹു എന്റെ ഒരു സുജൂദ് സ്വീകരിച്ചിട്ടുണ്ട്, ഔ സദഖത ദിർഹമിൻ, അല്ലെങ്കിൽ ഒരു ദിർഹമിന്റെ സദഖ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞാൽ ലം യകുൻ ഗായിബുൻ അഹബ്ബു ഇലയ്യൽ മൗത്ത്, എന്നേക്കാൾ മരണത്തെ ഇഷ്ടപ്പെടുന്ന വേറൊരാളുണ്ടാവില്ല. എന്നേക്കാൾ മരണത്തെ ഇഷ്ടപ്പെടുന്ന ആ സമയം മരണത്തെ ഇഷ്ടപ്പെടുന്ന വേറൊരാളും ഉണ്ടാകില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ കർമ്മങ്ങൾ, നാം ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ, ഇതൊന്നും ഞാൻ നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നില്ല എന്ന് അള്ളാഹു പറയുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഭയത്താൽ അത് സ്വീകരിക്കാൻ വേണ്ടി, കബൂലിയത്തിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് തേടുക. സഹോദരങ്ങളെ, അത് മാത്രമല്ല, ഭയം മാത്രമല്ല, പ്രതീക്ഷയുമുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്ത സൽക്കർമ്മങ്ങളിൽ പ്രതീക്ഷയുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിസ്സായിമി ഫർഹതാൻ, നോമ്പുകാരനതാ രണ്ട് സന്തോഷങ്ങളുണ്ട്. യഫ്റഹുമാ, ആ രണ്ടിലും അവൻ സന്തോഷിക്കുന്നു. ഇദാ അഫ്തറ ഫരിഹ, അവൻ നോമ്പ് തുറക്കുമ്പോഴതാ അവനൊരു സന്തോഷമുണ്ട്. വഇദാ ലഖിയ റബ്ബഹു ബിസൗമിഹി ഫരിഹ, അവൻ നോമ്പെടുത്തത് കാരണമായി നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴും അവന് സന്തോഷമുണ്ട്. ഒന്ന് ദുനിയവിയായ സന്തോഷമാണ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഒരു മാസം നോമ്പ് നോറ്റ് പിന്നീട് ആ നോമ്പ് തുറക്കുമ്പോൾ ആ പിടിച്ചു വെച്ച പകലിൽ പിടിച്ചു വെച്ച കാര്യങ്ങൾ, നല്ല ഭക്ഷണം, നല്ല പാനീയം, നല്ല ഇണകളുമായിട്ടുള്ള ബന്ധം അള്ളാഹു ഹലാലാക്കിയ നൽകിയതിന്റെ പേരിൽ അവന് സന്തോഷിക്കാൻ വകയുണ്ട്. അതാണ് സന്തോഷം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, അവൻ അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹുവിന്റെ നിഅമത്തുകൾ ലഭിക്കുന്നു, അതിന് നന്ദി കാണിക്കുന്നു. എന്തൊരു വലിയ അനുഗ്രഹമാണത്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബിയെ പറഞ്ഞു കൊടുക്ക്, ബിഫദ്ലില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫല്യഫ്റഹു, അവർ സന്തോഷിക്കട്ടെ, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവർ സന്തോഷിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, ദുനിയാവിന്റെ ആളുകളും കുഫാറുകളും ഒരുമിച്ച് കൂട്ടുന്ന, സമ്പാദിച്ചുണ്ടാക്കുന്ന എന്തിനേക്കാളും ഉത്തമമായിട്ടുള്ളത് അതാണ്. അതുകൊണ്ടാണ് സലഫുകൾ പറയാറുണ്ടായിരുന്നത്, ലൗ അലിമൽ മുലൂക് വഅബ്നാഉൽ മുലൂക് മാ നഹ്നു ഫീഹി ലജാലദൂനാ ബിസ്സുയൂഫ്. ഒരു മുഅ്മിൻ അനുഭവിക്കുന്ന ആത്മീയ ആസ്വാദനമെങ്ങാനും രാജാക്കന്മാരും രാജപുത്രന്മാരും അറിഞ്ഞിരുന്നെങ്കിൽ വാളെടുത്തുകൊണ്ട് യുദ്ധം ചെയ്തത് നേടിയെടുക്കാൻ രാജപുത്രന്മാരും രാജാക്കന്മാരും വരുമായിരുന്നു. ഇത് അതേ സന്തോഷ സഹോദരങ്ങളെ, ദുനിയാവിൽ സന്തോഷമുണ്ട്, നോമ്പെടുക്കുന്നതിന്റെയും ഹലാലുകളെ ആസ്വദിക്കുന്നതിന്റെയും സന്തോഷം. രണ്ടാമത്തേതോ നാളെ പരലോകത്തേക്കാണ്, നാളെ പരലോകത്തേക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനൊരുക്കിയിട്ടുള്ള പ്രതിഫലങ്ങൾ ലഭിക്കുമ്പോൾ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സുകൊണ്ടും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത സ്വർഗീയ അനുഭൂതി അനുഭൂതികൾ അവന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ബാബൻ, സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. യുഖാലു ലഹു റയ്യാൻ, ആ കവാടത്തിന്റെ പേര് റയ്യാൻ എന്നാണ്. യദ്ഖുലു മിൻഹു അസ്സായിമൂന യൗമൽ ഖിയാമ, ആ കവാടത്തിലൂടെ നാളെ നോമ്പുകാർ പ്രവേശിക്കുന്നതാണ്. നാളെ വിളിച്ചു ചോദിക്കും, ഐന അസ്സായിമൂൻ, നോമ്പുകാരെവിടെ? ആ കവാടത്തിലൂടെ നോമ്പുകാർ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അടക്കുന്നതാണ്. വേറെ ഒരാളും ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. എന്ത് വലിയ അനുഗ്രഹമാണ്. അല്ലാഹു തആല പറഞ്ഞില്ലേ, കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിന്റെ ഫലമായിട്ട് ആനന്ദത്തോടു കൂടി നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, ഈ ആയത്തിറങ്ങിയത് നോമ്പിന്റെ വിഷയത്തിലാണ്. നോമ്പുകാർക്ക് സ്വർഗത്തിലതാ എല്ലാവിധ സുഖ സൗകര്യങ്ങളുമുള്ള രുചിയുള്ള ഭക്ഷണപാനീയങ്ങളും അവനുള്ള ഇണകളും അവിടെ ഉണ്ടാകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറഞ്ഞു, നോമ്പുകാർ എന്നുള്ളത് രണ്ട് തബക്കയിലാണ്, രണ്ട് തട്ടുകളിലാണ്. ഒന്നാമത്തെ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഭക്ഷണവും പാനീയങ്ങളും അതുപോലെ തന്നെ തന്റെ ഇച്ഛകളെയും പകലിൽ നിയന്ത്രിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നവർ, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗ്ഗത്തിലുള്ള പ്രതിഫലമുണ്ട്. രണ്ടാമത്തെ തട്ടിലുള്ളവർ അദാമുസ്സിയാം, അവരുടെ നോമ്പ് നിലനിർത്തുന്നവർ, ഇലൽ മൗത്ത്, മരണം വരെ. അവർ ഹറാമുകളിൽ നിന്ന് അകന്നുകൊണ്ട് അവരെന്താണ് അവരുടെ അവയവങ്ങൾ ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും നാവ് കൊണ്ട് സംസാരിക്കുന്നതും തുടങ്ങി എന്താണ് ഭക്ഷിക്കുന്നത്, ഹലാലാണോ ഹറാമാണോ അങ്ങനെ തുടങ്ങി മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമങ്ങൾക്കകത്ത് പിടിച്ചു നിൽക്കുന്ന അസ്സൗമു അമ്മാ സിവല്ലാഹ്, അള്ളാഹുവിന് പുറമേയുള്ള ബാക്കി എല്ലാത്തിൽ നിന്നുള്ള നോമ്പ്, അഥവാ അള്ളാഹു ഇഷ്ടപ്പെട്ട പോലെ മാത്രം ജീവിക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ളവരെ ഈദ് ഉലമാക്കൾ പറഞ്ഞു, ആ ഈദ് ഹീന യൽഖാ റബ്ബഹ്, അവൻ അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴാണ്, സ്വർഗത്തിൽ വെച്ച് അവൻ അവന്റെ റബ്ബിനെ കാണുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, രണ്ടാമത്തെ സന്തോഷം അവൻ അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗാവകാശികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അതാ അവർ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളുമുണ്ട്, അവർ ഇച്ഛിക്കുന്ന എല്ലാ ആസ്വാദനങ്ങളുമുണ്ട്, ഒന്നും അവർക്ക് അവിടെ തടയപ്പെടുന്നില്ല. എല്ലാവിധ സുഖ സൗകര്യങ്ങളിലും ജീവിക്കുന്ന സ്വർഗാവകാശികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, തുരീദൂന ശൈഅൻ അസീദുക്കും, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും അധികരിപ്പിച്ചു തരണോ, ഇനി എന്തെങ്കിലും ഞാൻ കൂടുതലായി നിങ്ങൾക്ക് നൽകണമോ എന്ന് അവരോട് ചോദിക്കും. ആ സമയം അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയും, അലം തുബയ്യിദ് വുജൂഹനാ, റബ്ബേ നീ ഞങ്ങളുടെ പ്രകാശ ഞങ്ങളുടെ മുഖമത പ്രകാശപൂരിതമാക്കിയില്ലേ, ഞങ്ങളുടെ മുഖ മുഖമത വെട്ടിത്തിളങ്ങുന്നില്ലേ? അലം തുദ്ഖിൽനൽ ജന്ന വതുനജ്ജിനാ മിനന്നാർ. ഈ സ്വർഗത്തിലേക്ക് നീ ഞങ്ങളെ പ്രവേശിപ്പിച്ചില്ലേ? കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചില്ലേ? ഇനി എന്താണ് ഞങ്ങൾക്ക് വേണ്ടത്? ഇനി എന്താണ് ഞങ്ങൾക്ക് ചോദിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യക്ഷിഫുൽ ഹിജാബ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ഹിജാബ് മാറ്റും. ഒരു സൃഷ്ടിയും കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിന്റെ വജ്ഹ് അവരുടെ മുമ്പിൽ പ്രകടമാകും. അവർ കണ്ടതിൽ വെച്ച്, അവർ രുചിച്ചതിൽ വെച്ച്, അവർ ആസ്വദിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ആസ്വാദനമായിരിക്കും ആ നിമിഷത്തിൽ അവർക്കുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളറി ഇലാ റബ്ബിഹിം അസ്സ വജൽ. അവർ റബ്ബിലേക്കുള്ള നോട്ടത്തിനേക്കാൾ ഇഷ്ടമുള്ള ഒന്നും തന്നെ അവർക്ക് നൽകപ്പെടുന്നുണ്ടാകില്ല. അതേ സഹോദരങ്ങളെ, ഇത് പ്രതീക്ഷിക്കാനുള്ള വകയും നമുക്കുണ്ട്. അതുകൊണ്ട് ഇതാ റമദാനിന്റെ അവസാനത്തെ രണ്ട് ദിവസങ്ങളിലേക്ക് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ആ ദിവസങ്ങളിൽ ഇനി എന്തെങ്കിലും വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ, കുറവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ചെയ്ത കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യാനുള്ള സമയമാണ്. ഈ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ചോദിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്താതെ പരമാവധി നമ്മുടെ കഴിവിന്റെ പരമാവധി ആ രണ്ട് ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.